ഈ ചികിത്സയ്ക്കൊക്കെ നിങ്ങളെ സാമ്പത്തികങ്ങളെങ്ങനെ?
അത് ചോദിച്ച് മേടിക്കുമല്ല. ആ തരും, ആൾക്കാരറിഞ്ഞ് തരും.
ആ, അപ്പോൾ ഈ മരുന്നിനൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് ഈ എണ്ണയാണ് തേക്കുന്നത്, നെറ്റിയിടുന്ന തലവേദനയ്ക്ക്.
ആ, ഇതെങ്ങനെ തയ്യാറാക്കുന്നത്?
ഇത് ഒത്തിരി മരുന്നുകൾ പറിച്ച് അങ്ങാടി മരുന്നും എല്ലാം കൂടെ ചേർത്ത് കാച്ചുന്ന എണ്ണയാണ്.
നമ്മളിവിടെ തന്നെ കാശി എടുക്കുന്നതാണോ?
ആ, കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ആവശ്യപ്പെട്ടവർ കൊടുക്കാമല്ലേ? അവരെ കൊണ്ടുവന്ന് തേച്ചാലും മതി.
മതി.
ആ, ഇതെന്തിനൊക്കെ കൊള്ളാം ഈ മരുന്ന്?
ഇത് മുടി കൊഴിച്ചിൽ താരനൊക്കെ കൊള്ളാം ഈ എണ്ണ.
നിങ്ങൾ പറ.
250 മില്ലിയായത്.
ആ,
മുടി കൊഴിച്ച് താരനൊക്കെ മാറും. മൈഗ്രേൻ്റെ എണ്ണ ഇത് നമ്മളുണ്ടാക്കി കൊടുക്കുന്ന എണ്ണ ആവശ്യക്കാർക്ക് ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. പിന്നെ വന്ന് ചെയ്യണം മൈഗ്രേനാണെങ്കിൽ, എങ്കിലേ മാറ്റം വരും.
ഇപ്പോൾ മൈഗ്രൈനാണെങ്കിൽ വന്ന് ചെയ്തിട്ട് എണ്ണ വാങ്ങിച്ചുകൊണ്ട് പോയി നമ്മൾ പിന്നെ തേച്ചാൽ മതി. അതായത് താരൻ പോവും, മുടി കൊഴിച്ചിൽ പോവും, എല്ലാം മാറും.
വാ, മുടി കൊഴിച്ചിലൊക്കെ മാറും. ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്.
അപ്പോൾ ഈ മരുന്നിന് മാത്രമേ നിങ്ങളിപ്പം പൈസ വാങ്ങിക്കുന്നുള്ളൂ. ചികിത്സയെല്ലാം ഫ്രീ ആയിട്ട് ചെയ്തിട്ട് അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? ആ
ആൾക്കാർ തന്നോളൂ അതൊക്കെ.
ആ, ആൾക്കാർ തരുമോ?
ചോദിക്കുന്നതിനേക്കാളും അറിഞ്ഞ് തരും.
നാട്ടുവൈദ്യക്കാർ മാത്രം എന്താ ഇങ്ങനെ?
ചോദിക്കാതെ തരുന്നതല്ലയോ നല്ലേ.
ആ,
അവരവരെ അറിഞ്ഞ് തരുമ്പോൾ
അതന്ന് പണ്ട് മുതലേ ഉള്ള സമ്പ്രദായമാണോ?
അങ്ങനെ തന്നെ. അല്ല, നമ്മൾ എല്ലാവരും ചോദിക്കും എത്ര രൂപ എത്ര രൂപയെന്ന് ചോദിക്കും.
ആ ആ
പക്ഷെ അവരോട് തരാൻ പറയും. അങ്ങനെ മേടിക്കും.
ആ, തരുന്നവരുണ്ടല്ലേ?
തരുന്നവരുണ്ട്. ആ, സുഖമാവുമ്പോഴേ അറിഞ്ഞ് കൊണ്ട് തരും. പിന്നെ കാണാൻ വരാം എന്നൊക്കെ പറഞ്ഞു പോകുന്നവർ വരുന്നുണ്ട്. ഓപ്പറേഷൻ വരെ ചെയ്തവർക്ക് നടുവേദനയ്ക്ക് മാറ്റം. ചെയ്യാതിരിക്കുന്നവർ ഇതുവരെ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല.
ആ
അതെല്ലാം മാറ്റം. പേര് സിനി. നടുവേദനയ്ക്ക് ചെയ്യാൻ പോവുക. 20 വർഷമായി.
ആ, എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കത്തിലേക്ക് വന്നത്?
ഇത് പാരമ്പര്യ ചികിത്സ എൻ്റെ പപ്പ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം ഞാൻ ചെയ്യുക. പപ്പായ്ക്ക് സുഖമില്ലാതിരിക്കുക, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. പപ്പ ചെയ്യുമ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. 10-20 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. നടുവേദന, മുട്ടുവേദന, തലവേദന ഇതൊക്കെ മാറ്റം
എങ്ങനെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
വരുന്നുണ്ട്. കേരളത്തിൻ്റെ 14 ജില്ലയിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്.
ആ,
വരുന്നവർക്കെല്ലാം സുഖമാവുന്നുമുണ്ട്.
അവരൊക്കെ വന്നിട്ട് എന്താ പറയുന്നത്? വന്നിട്ട് പോയിട്ട് വിളിക്കാറുണ്ടോ?
മാറ്റമുണ്ട്. വിളിക്കും വിളിക്കും, മാറ്റമുണ്ടെന്നാണ് പറയുന്നത്.
ആ, ഇപ്പം പലയിടത്തും പറയാറുണ്ട് ഈ ഒരു ചികിത്സ അത് തട്ടിപ്പാണ് വെട്ടിപ്പാണ് എന്ന് എങ്ങനെയൊക്കെ പറയാറുണ്ട്. കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ടോ?
വരുന്നവർക്കെല്ലാം മാറ്റമുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊന്നും തോന്നത്തില്ല.
ആ,
മാറ്റമില്ലെങ്കിൽ നമുക്ക് തോന്നും തട്ടിപ്പാന്ന്, അങ്ങനെയുള്ള ഒരിത്
പക്ഷെ മാറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വർഷം തുടരാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല. 20 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിൻ്റെ 14 ജില്ലയിൽ നിന്ന് മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആ, ഇതറിഞ്ഞിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ, അവർക്കൊക്കെ നല്ല റിസൾട്ട് തന്നെ.
മാറ്റമുണ്ട്.
ആ
വരുന്നവർ പറഞ്ഞു വിടുന്നവരും ഉണ്ട് വന്ന് കുറഞ്ഞിട്ട്.
ആ,
അങ്ങനെ പലരും വരുന്നുണ്ട്. പിന്നെ തലവേദനയ്ക്ക് മരുന്ന് ഗുളികയൊന്നും കഴിച്ചിട്ട് ആശുപത്രി അഡ്മിറ്റായിട്ട് കിടന്നിട്ട് പോലും മാറ്റമില്ലാത്തവരാണ് വരുന്നത്.
തലവേദനയ്ക്കും ഉണ്ടല്ലേ മൈഗ്രെയിൻ ചികിത്സ?
ഉണ്ട് മൈഗ്രെയിൻ.
ആ, അതെന്ത് ചികിത്സയത്?
അത് എണ്ണ ഇടുക നെറ്റി, പിന്നെ പച്ചമരുന്ന് വെക്കുക.
ആ ആ പക്ഷെ അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ടോ മൈഗ്രെയിന്?
ഒരുപാട് പേര്, ഒരുപാട് പേര്. പിന്നെ തുമ്മൽ, അലർജി, ശ്വാസം മുട്ട്, ഇതിനൊക്കെ മാറ്റമുണ്ട്.
മുഖം കാണിക്കണ്ട.
ഇതിനെല്ലാം ഈ എണ്ണ തേച്ചാൽ മതി. നമ്മൾ ഉള്ളിൽ മരുന്ന് കൊടുക്കുന്നുണ്ടോ?
മതി. ആ, മരുന്നൊന്നും കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. നമ്മൾ ഈ പറയുന്നത് പുറമേ ഉള്ള ഈ എണ്ണ തേപ്പ് അതൊക്കെ ഉള്ളു.
മരുന്ന് മാത്രമേ. ആ,
പക്ഷേ ഇതിനെല്ലാം ഉപകാരപ്പെടുന്നുണ്ടല്ലേ?
എല്ലാവർക്കും മാറ്റമുണ്ട്.
ഇപ്പം മൈഗ്രെയിനൊക്കെ സുഖമായിട്ട് ഒരുപാട് പേര് വന്നാൽ അത് ഏറ്റവും കൂടുതൽ വരുന്നത് പ്രായമുള്ളവരാണോ ചെറുപ്പക്കാരാണോ?
50-60 വർഷമൊക്കെ പഴക്കമുള്ളവരെ വരുന്നത്.
ആ
ചെറുപ്പക്കാരും ഉണ്ട്, പ്രായമുള്ളവരും ഉണ്ട്. 85 വയസ്സ് വരെയൊക്കെ ഉള്ളവർ വരുന്നുണ്ട്.
ആ
വരുന്നവർ പറയുന്നത് പിന്നെയും പിന്നെയും വീഡിയോ ഇടണമെന്നാണ് പറയുന്നത്. ഇനി ഒരുപാട് പേര് വരാനുണ്ട്, അവർക്കെല്ലാം സുഖമാവണം.
ഈ ചികിത്സാ രീതികൾ എങ്ങനെ?
രാവിലെ 7 മണി തൊട്ട് 11 മണി വരെ, വൈകിട്ട് 3 തൊട്ട് 6 വരെ.
ആ, 6 മണി വരെ. ഈ രണ്ട് ചികിത്സയ്ക്കും ആ സമയമാണോ?
ആന്നാന്ന് രണ്ട് ചികിത്സയ്ക്കും ആ സമയം.
നമ്മളിപ്പം ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് സംശയമുണ്ട് ഏതാ ലൊക്കേഷൻ എന്നുള്ളത്. ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറയാം.
പുനലൂർ മൈലയ്ക്കൽ.
ആ, അതായത് കൊല്ലം ജില്ലയിലെ പുനലൂർ മൈലക്കൽ എന്ന് പറഞ്ഞാൽ മതി.
ആ, കൊല്ലം ജില്ലയിൽ പുനലൂർ മൈലയ്ക്കൽ എന്ന സ്ഥലത്താണ്.
ആ, അതായത് നമ്മുടെ പുനലൂർ നമ്മുടെ ആ പാലത്തിൻ്റെ അടുത്തുനിന്ന്.
TV junction. ആ, TV ജംഗ്ഷനിൽ നിന്ന് ഐക്കരക്കോണം റൂട്ട്. മൈഗ്രേൻ്റെ മരുന്നാണിത്. നെറ്റിയിലോട്ട് വെക്കുക. എത്ര മാറാത്ത മൈഗ്രെയിനാണെങ്കിലും മാറും കേട്ടോ.
ഇപ്പം എത്ര മണിക്കൂർ എടുക്കും ഈ ഒരു ചികിത്സ?
ഒരു 10-15 മിനിറ്റ് ഞാൻ തിരിച്ചു തിരിച്ചു മാറും.
15 മിനിറ്റിനകത്ത് മാറുമല്ലേ? ആ, ഇത് തിരിച്ചു വെക്കണോ ഇനി?
വേണ്ട, അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് 1 മണിക്കൂറൊക്കെ വെക്കണം.
വേണ്ട. ആ, വെക്കേണ്ടി വരും. അത് നമ്മൾ വീട്ടിൽ ചെന്നിട്ടും വെക്കേണ്ടി വരുമോ? ആ, എത്ര ദിവസം ചികിത്സ ചെയ്യേണ്ടി വരും മൈഗ്രെയിനൊക്കെ?
വെക്കണം. ഒത്തിരി പഴക്കം ഉണ്ടെങ്കിൽ ഒരു 3-4 വട്ടം വരണം.
3-4 പ്രാവശ്യം വേണം അല്ലേ?
5-6 10-18 വർഷവും 20 വർഷമൊക്കെ പഴക്കമാണെങ്കിൽ 3-4 വട്ടം വരണം. ഇല്ല,
ഇവിടെ ഇപ്പോൾ എത്ര വർഷം വരെ പഴക്കമുള്ള മൈഗ്രെയിൻ വന്ന് സുഖമായിട്ടുണ്ട്?
50-60 വർഷം വരെ പഴക്കമുള്ളവർ വന്നിട്ടുണ്ട്.
ആ, 60 വർഷം വരെ.
വന്നവർക്ക് നല്ല മാറ്റം.
ആ,
ഇതുവരെ എത്ര മാറാത്ത മൈഗ്രെയിന് മാറിയിട്ടുണ്ട്.
ഇതെന്തുകൊണ്ടാണ് ഈ മൈഗ്രെയിൻ വരുന്നത് അങ്ങനെ?
ടെൻഷൻ കൊണ്ട് വരും.
ആ
പിന്നെ ആഹാരം കഴിച്ചില്ലെങ്കിൽ വെയിൽ കൊണ്ട അങ്ങനെയൊക്കെ വരും. പക്ഷേ വേറെ അസുഖമൊന്നും അല്ല ഇത്.
ആ,
പിന്നെ ടെൻഷനാണെങ്കിലും വരും.
അങ്ങനെയും വരും അല്ലേ?
പെട്ടെന്ന് ടെൻഷൻ വരുമ്പോൾ ഉറങ്ങാതിരുന്നാലും വരും.
ഉറക്കക്ഷീണം ഉണ്ടെങ്കിലും വരും.
7-8 വർഷം ഒരു പുള്ളിക്കാരൻ 12 മണിയായിട്ടേ ഉറങ്ങത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് ചികിത്സിച്ച് പോയി ഉറക്കമുണ്ട് പുള്ളിക്ക്. മരുന്ന് കഴിച്ചേ ഉറങ്ങത്തുള്ളൂ.
ആ.
ഒരു 2 നേരവും ഗുളിക കഴിച്ചുകൊണ്ടിരിക്കും ഉറക്കത്തിന്. പക്ഷേ ഇപ്പോൾ ഗുളിക കഴിക്കുന്നില്ല. ഞായറാഴ്ച ഇവിടെ വന്നിട്ട് പോയി ഇയാൾ.
ഇപ്പം ഇതിങ്ങനെ വെച്ചിരുന്നത് മാത്രം മതിയോ? അതിനകത്ത് പിന്നെ മസാജിങ്ങോ അങ്ങനെ ഒന്നുമില്ല, ഇത് മാത്രം വെച്ചാൽ മതി.
വേണ്ട, ഒന്നും ചെയ്യണ്ട. ഇപ്പം മരുന്ന് മാത്രം വെച്ചാൽ മതി.
എത്ര മിനിറ്റ് ഇരുന്ന്?
എണ്ണയിട്ട് തടവും. തടവി കഴിഞ്ഞിട്ട് മരുന്ന് വെക്കുന്നു.
മതി.
10-15 മിനിറ്റ് ഇരുന്നാൽ മതി.
ഓക്കെ. ആദ്യം എണ്ണ ഇട്ട് തടവില്ലേ? സുഹൃത്തുക്കളെ, എത്ര വർഷം പഴക്കമുള്ള മൈഗ്രെയിൻ ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് ചികിത്സിച്ച് കഴിഞ്ഞാൽ അത്ര പഴക്കമില്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരും. അല്ലെന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യം കൊണ്ട് തന്നെ ഈ ഒരു മൈഗ്രെയിൻ്റെ വേദന മാറിക്കിട്ടും. നമ്മളെ ഉറക്കക്ഷീണവും യാത്രാക്ഷീണവും പിന്നെ അതുപോലെ തന്നെ ആഹാരം കഴിക്കാതെയൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, ഈ ടെൻഷനൊക്കെ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ മൈഗ്രെയിൻ വരുന്നത്. അപ്പോൾ അതിന് ഏറ്റവും നല്ല ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ചികിത്സ ചെയ്തതിന് ശേഷം നിങ്ങൾ നല്ലവണ്ണം ഉറങ്ങുക. പിന്നെ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ തന്നെ പോയി ചികിത്സിക്കാൻ ആഗ്രഹമെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ പോയി ചികിത്സിക്കുക. പിന്നെ ഇതുപോലുള്ള നാട്ടുവൈദ്യമാണ് ഇഷ്ടമെങ്കിൽ അതും ചെയ്യുക.
ഇതാണ്
ഈ എണ്ണ വെച്ച് മസാജ് ചെയ്തു, നമ്മൾ ഈ നെറ്റിൽ മസാജ് ചെയ്തു.
ഒരുപാട് പച്ചമരുന്ന് ചേരുന്ന എണ്ണയാണ് നമ്മൾ കാച്ചിയെടുക്കുന്ന എണ്ണ.
ഈ എണ്ണ വെച്ചാൽ ആദ്യം മസാജ് ചെയ്ത് അത് കറക്റ്റ് ആയിട്ടാണ് ഈ ഒരു മരുന്ന് വെച്ച് അത് നമുക്ക് മൈഗ്രെയിൻ മാറിക്കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണാം.